നൂൽപുട്ടുണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? എന്നാലും അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണേ. എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നവരാണ്, അവർക്കൊക്കെ വേണമെങ്കിൽ പഠിക്കാമല്ലോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് വെള്ളം അതിനകത്തേക്ക് ഉപ്പിട്ടു, കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ച് വെള്ളം തിളക്കാനാകുമ്പോഴാണ് പൊടിയിടുന്നത്. ഈ പൊടി എൻ്റെ ഇവിടെ തന്നെ ഞാൻ പൊടിച്ച പച്ചരി പുഴുങ്ങരി മിക്സ് ചെയ്ത് പൊടിച്ച് വറുത്ത് വെച്ച പൊടിയാണ്. വാങ്ങുന്ന പൊടികൾക്ക് വെള്ളം വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിന് 1.5 ഗ്ലാസ്സിനടുത്ത് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കുഴച്ച് തണുത്തതിന് ശേഷം കൈവച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കിയെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ അച്ചിലിട്ടിട്ട് അച്ചിൻ്റെ സൈഡിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുവാണെങ്കിൽ പറ്റാണ്ട് വൃത്തിക്ക് തന്നെ കിട്ടുക, സൈഡിലൊന്നും പറ്റാണ്ട്. എനിക്ക് ഇടത്തെ കൈ കൊണ്ട് കുറച്ച് ബാലൻസ് ഒരു കുറവാണ്, അതുകൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ എപ്പം മടിയാണ്. നല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടു അപ്പച്ചമ്പിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നു. പെട്ടെന്ന് ഉണ്ടാക്കാം. കുഴ നല്ല ശരിയായി കിട്ടുന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. പിന്നെ നമ്മൾ ആ ചുറ്റിക്കുമ്പോഴുള്ളൊരു ബാലൻസിങ്ങിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ഇടിയപ്പം റെഡിയായി. ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഗ്രീൻ പീസ് കറിയാണ്. നല്ല ചൂട് ഇടിയപ്പം, ഗ്രീൻ പീസ് കറി. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഇതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.